Good morning friends, എല്ലാവർക്കും Ragam Kitchens-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു ബീഫാണ്. ബീഫ് കറിയും വിത്ത് നമ്മുടെ നെയ്യും കൂടി കൂടിയതാണ്. നെയ്ച്ചോറും ബീഫുമാണ് വെക്കുന്നത്. അതിന് നമ്മൾ തക്കാളി, സവാള, ബീഫ് എടുത്ത് കഴുകിയിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് 2-3 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മസാല 1 ടീസ്പൂൺ, ജീരകം 1 പിഞ്ച്, വിനാഗിരി ഒരു കപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. നന്നായിട്ട് ഞാൻ കൈവച്ച് തന്നെ മിക്സ് ചെയ്യുന്നു. അതിനുശേഷം ഒരു വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർക്കുന്നു. കുറച്ച് സവാളയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച സവാളയും ചേർത്ത് 2 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇങ്ങനെ കുറച്ച് നേരം ഈ ബീഫ് ഇരിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും മസാലയൊക്കെ അതിലേക്ക് പിടിക്കും. കറിവേപ്പില ഇട്ട് കൊടുക്കുക, മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടുപ്പത്ത് ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായി വരുമ്പോൾ ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കുന്നു. അത് കഴിയുമ്പോൾ ചുമന്ന മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നു. ഇതുപോലെ നമുക്ക് ബീഫ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ സവാള അരിഞ്ഞു വെച്ച് ഇട്ട് കൊടുക്കുന്നു. തേങ്ങ ചെറിയ ചെറിയ പീസായിട്ട് കൊത്തിയെടുത്തും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് അതൊന്ന് വരട്ടിയെടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നു. ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ തക്കാളി അരിഞ്ഞ് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നു. നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ വെച്ചിട്ട് കളറായതിനു ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമുക്ക് മസാല, ഇറച്ചി മസാല ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ആ മസാല നല്ലൊരു പരുവത്തിലായിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് ബീഫ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ആ ബീഫ് കുറച്ച് വെള്ളം അത് കഴുകിയിട്ട് ആ വെള്ളം കൂടി ചേർത്തിട്ട് ആ ബീഫ് അതിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും, എന്നാലും കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് 2 ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ കുക്കർ ഇത്തിരി ഒരു 2 മിനിറ്റ് തിളപ്പിക്കാൻ വെച്ചിട്ട് കുക്കർ അടച്ച് വെക്കുക. നമുക്കൊരു അഞ്ചാറ് വിസിൽ കേട്ട് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. കണ്ടോ, അടിപൊളി പരുവത്തിലായിട്ടുണ്ട്. ഒരു രക്ഷയില്ല, നല്ല ഇതാണ്. നല്ല കുരുമുളകൊക്കെ ചേർന്ന് നല്ല സൂപ്പർ ബീഫ് കറി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഞാനിവിടെ നെയ്ച്ചോറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നെയ്ച്ചോറും ബീഫും സലാഡ്, സവാളയുടെ സലാഡും കൂടിയാണ്. ഞാൻ രണ്ടും കൂടി എടുത്ത് കഴിച്ചു. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് സൺഡേയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.